മോദി സർക്കാർ പാകിസ്ഥാന് കനത്ത പ്രഹരം നൽകിയെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. കോൺഗ്രസ് സർക്കാരുകൾക്ക് ചെയ്യാൻ കഴിയാത്തത് പാകിസ്ഥാനോട് ചെയ്ത് കാണിച്ചു കൊടുത്തു. കാർഗിൽ നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തി അവിടെ നമ്മൾ തിരിച്ചുപിടിച്ചു. എന്നാൽ പാകിസ്ഥാൻ യുദ്ധത്തിൽ നെഹ്റു വിജയിച്ചിട്ടും പാക് അധിനിവേശ കാശ്മീർ തിരിച്ചുപിടിക്കാതെ പാകിസ്ഥാനോട് മൃദു സമീപനം കാണിച്ചു. മോദി സർക്കാർ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം നൂറ് ശതമാനം ഇല്ലാതെയാക്കി. അതിർത്തി കടന്നാൽ ഭീകരന്റെ ജഡമായിരിക്കും. ഇത് മോദി സർക്കാർ കാണിച്ചു കൊടുത്തു. രണ്ട് മിന്നലാക്രമണം നടത്തി. രണ്ടാമത്തേത് ഇസ്ലാമാബാദിന്റെ സമീപത്ത് ചെന്ന് ഇന്ത്യ ആക്രമണം നടത്തി ധീരമായി വിജയിച്ചു. ഇപ്പോൾ എസ് ജയശങ്കർ തുറന്നു പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനെ നിർവീര്യമാക്കിയ കാര്യമാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയെ ഉപയോഗപ്പെടുത്തുന്ന പാകിസ്ഥാന്റെ നയത്തെ ഇന്ത്യ ഫലപ്രദമായി നിർവീര്യമാക്കിയെന്നാണ് ജയശങ്കർ ഊന്നി പറയുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഉപയോഗിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെന്നും ആ നയം ഞങ്ങൾ അപ്രസക്തമാക്കിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പാകിസ്ഥാനുമായി ഇടപെടാൻ ഇന്ത്യ തയ്യാറാണെന്നും എന്നാൽ അവർ ആദ്യം ഭീകരവാദം ഉപേക്ഷിക്കണമെന്നുമാണ് എസ് ജയശങ്കർ പറയുന്നത്. ഭീകരതയെ നയതന്ത്രത്തിനുള്ള നിയമാനുസൃതമായ ഉപകരണമാക്കി കാണുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകര സംഘടനകളെ നയതന്ത്രത്തിന്റെ ഭാഗമായി അവർ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഉപയോഗിക്കുന്നു എന്നാണ് ജയശങ്കർ എടുത്തു പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളൊരു അയൽക്കാരനുമായി ഇടപഴകാൻ മടിക്കുന്ന ആൾക്കാരല്ല. എന്നാൽ തീവ്രവാദം നിയമാനുസൃതവും ഫലപ്രദവുമാണെന്ന് കരുതുന്നിടത്ത് അവർ നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇടപെടില്ല എന്നതാണ്. വിദേശ മാധ്യമങ്ങളിൽ പലപ്പോഴും ഉയർത്തിക്കാട്ടപ്പെടുന്ന ഇന്ത്യയിലെ ജനാധിപത്യ അവസ്ഥയെക്കുറിച്ചുള്ള വിമർശനങ്ങളെ ജയശങ്കർ ചൂണ്ടിക്കാട്ടി. വിദേശ മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ മുഖവിലയ്ക്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ആഖ്യാനങ്ങളെ ഒരു വിമർശനാത്മകമായ വീക്ഷണം മാത്രമാണ്, യാഥാർത്ഥ്യം അല്ല. തെരഞ്ഞെടുപ്പ് മുതൽ സ്ഥാപനപരമായ പ്രവർത്തനം വരെ ജനാധിപത്യത്തിന്റെ ഏത് മാനദണ്ഡവും രാജ്യം പാലിക്കുന്നുവെന്ന് അദ്ദേഹം ഇന്ത്യയുടെ ജനാധിപത്യ യോഗ്യതകളെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. ഞങ്ങൾ തികഞ്ഞവരാണെന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾക്ക് മെച്ചപ്പെടാൻ ഇടമില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ മോശമായതൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് വിമർശിക്കുന്നവർ ഏതെങ്കിലും അളവുകോൽ എനിക്ക് തരൂ. നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ന്യായമാണോ? നിങ്ങളുടെ പങ്കാളിത്തം വളരുന്നുണ്ടോ? നിങ്ങളുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? ഞാൻ പറയും, മറ്റേതൊരു ജനാധിപത്യത്തെക്കാളും മൂല്യമാണ് ഇന്ത്യയുടെ ജനാധിപത്യം. ഗൾഫ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റുകളുമായുള്ള ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധവും ജയശങ്കർ എടുത്തു പറഞ്ഞു. ഇന്ത്യൻ പ്രവാസികളുടെയും എണ്ണ ഇറക്കുമതിയുടെയും കാര്യത്തിൽ ഗൾഫ് രാജ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ ഇന്ത്യയുടെ ഉറച്ച നിലപാടും അതിർത്തി കടന്നുള്ള ഭീകരതയെ ചെറുക്കാനുമുള്ള പ്രതിബദ്ധതയും മന്ത്രിയുടെ ഉൾക്കാഴ്ചകളിൽ പ്രതിഫലിക്കുന്നു എന്നാണ് ജയശങ്കർ വ്യക്തമാക്കിയത്. പാകിസ്ഥാന്റെ ആഭ്യന്തര വെല്ലുവിളികളെക്കുറിച്ച് മന്ത്രി സ്പർശിച്ചു. പാകിസ്ഥാനിൽ ജനം നരകയാതനയിലാണ്. വിഭജനം വേണ്ടായിരുന്നു എന്ന് ഇന്ത്യക്കൊപ്പം നിന്നാൽ മതിയെന്നും അവിടുത്തെ ജനങ്ങൾ പറയാൻ തുടങ്ങി. ഒരു രാജ്യത്തിന്റെ ഭാവി പ്രധാനമായും സ്വന്തം പ്രവർത്തനങ്ങളെയും മറ്റും ആശ്രയിച്ചിരിക്കും. ഇന്ത്യ ആകട്ടെ അയൽ രാജ്യങ്ങളെ സഹായിക്കുന്നു, ദ്വീപ് രാജ്യങ്ങൾക്ക് എല്ലാ സഹായവും നൽകുന്നു. ദ്വീപ് രാഷ്ട്രത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് സഹായിക്കുന്നതിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിച്ച ശ്രീലങ്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധവും വിവരിച്ചു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലുണ്ടാക്കിയത് ആ രാജ്യത്തുള്ള ഖാലിസ്ഥാനികളാണ്. അവരുടെ പ്രവർത്തനങ്ങൾ ഹാനികരമാണെന്ന് പറഞ്ഞ കനേഡിയൻ രാഷ്ട്രീയത്തിനുള്ളിലെ ഖാലിസ്ഥാൻ ശക്തികളുടെ സ്വാധീനത്തെക്കുറിച്ചും ജയശങ്കർ ആശങ്ക പ്രകടിപ്പിച്ചു.
ചൈനയോടുള്ള സമീപനത്തിൽ സർദാർ പട്ടേലിന്റെയും പ്രധാനമന്ത്രി മോദിയുടെ നയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യാഥാർത്ഥ്യത്തിനു വേണ്ടി ജയശങ്കർ വാദിക്കുന്നു. ചൈനയുമായുള്ള നെഹ്റുവിയൻ കാലഘട്ടത്തിലെ ബന്ധത്തെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. News desk Karma News.